നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ഞാൻ ഒരു പൊട്ടൻഷ്യൽ ലൈനപ്പ് ഒരു സീരീസ് തന്നെ തുടങ്ങാൻ പോവുകയാണ്. നമ്മുടെ സീസൺ തുടങ്ങുന്നവരെ അധികം കാലഘട്ടം ഇല്ല, പക്ഷെ എന്നാലും കുറച്ച് പൊട്ടൻഷ്യൽ സൈനിങ്സിനെ കുറിച്ച് നമുക്ക് നോക്കാം. കാരണം ഒരു മാസം കൂടി ഉണ്ട് നമ്മുടെ ആദ്യത്തെ പ്രീ സീസൺ അല്ല, നമുക്ക് നമ്മുടെ സീസൺ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനു മുമ്പ് എന്നാലും നമ്മൾ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യും. ഇപ്പൊ നമ്മൾ ഡ്യൂസ്ബറി ഹാളിനെ സൈൻ ചെയ്തു. സോ ഒരു ലെഫ്റ്റ് ഫുട്ടഡ് സെന്റർ ബാക്കിനെ നമ്മൾ, ലെഫ്റ്റ് ഫുട്ടഡ് ഒരു മിഡ്ഫീൽഡറിനെ നമ്മൾ സൈൻ ചെയ്തു. നമ്മുടെ കെൻഡി പയസ് അവരൊക്കെ അടുത്ത സീസണിലെ വരുന്നുള്ളൂ. പക്ഷെ നോണി മാഡോക്കിന്റെ പാൽമർ ഉണ്ട്. മാർക്ക് ഗുയിനെ നമ്മൾ സൈൻ ചെയ്തു ബാർസലോണയിൽ നിന്ന്. So hopefully he's there for the first team. കാരണം ഡാട്രോ ഫൊഫാന ആൻഡ് അമാൻഡോ ബ്രോയ രണ്ടുപേരും ഓൺ സെയിൽ ആണ്. അപ്പൊ ജാക്സണിന് ഡെഫിനറ്റ്ലി നീഡ് എ സ്ട്രൈക്കർ. ഇസാക്കിന്റെ ന്യൂസ് ഒക്കെ എനിക്ക് തോന്നുന്നു വെറുതെ ഊതിപ്പെരുപ്പിച്ചിരിക്കുന്ന ന്യൂസ് ആണ്. അതിൽ യാതൊരു യാഥാർത്ഥ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ we have Sterling, Nkunku, Noni, Sterling, Nkunku and Mudryk. അപ്പൊ നമുക്കൊരു സെറ്റ് ഓഫ് players ഉണ്ട്. ഒരു പൊസിഷനും കൂടെ ഇനി സ്ട്രെങ്തൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ that will be the left back position. അപ്പൊ ഞാൻ അവിടത്തേക്ക് വേണ്ടി ഒരു പൊട്ടൻഷ്യൽ ലൈനപ്പിലേക്കാണ് ഞാൻ വരുന്നത്. സോ എന്റെ ഒരു ലൈനപ്പ് ഞാൻ സ്വാഭാവികമായിട്ടും ഒരുപാട് പ്ലേയേഴ്സിനെ ഞാൻ ഇട്ടിട്ടില്ല. എല്ലാ പൊസിഷനിലും രണ്ട് രണ്ട് പ്ലേയേഴ്സിനെ. ഗോൾ കീപ്പർ ഞാനിപ്പോഴും ഗോൾ കീപ്പർ എന്നാണ് വെച്ചിരിക്കുന്നത്. Petrovic, we don't know who's gonna be the second choice. Sanchez ആവാൻ ചാൻസ് ഉണ്ട്. Maybe Sanchez is the first choice, Petrovic is the second choice. ഈ ഒരു സീസൺ അവർ രണ്ടുപേരും കൊണ്ട് ഓടിക്കാം. ടൈറ്റിൽ വിന്നിംഗിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളൊരു ഗോൾ കീപ്പറിലേക്ക് അപ്ഗ്രേഡ് വേണം, സംശയം വേണ്ട. റൈറ്റ് സെന്റർ ബാക്ക് ആയിട്ട് ഫൊഫാന ആൻഡ് ടോസിൻ. ഇതിൽ ആരായിരിക്കും സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Both of them are equally brilliant. Fofana is exceptional. Injury free ആയിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. കോൾവിൽ ആൻഡ് ബാദിയഷേൽ. ബാദിയഷേലിനെ വിൽക്കാനായിട്ടുള്ള സാധ്യതയുണ്ടോ അറിയില്ല. ദിസാസിയുടെ പേരിട്ടിട്ടില്ല, ചാലബയുടെ പേരിട്ടിട്ടില്ല. കാരണം ചാലബയുടെ ഫ്യൂച്ചർ അൺഡിസൈഡഡ് ആണ്. ദിസാസി ഓൾറെഡി ഉണ്ട്, ബട്ട് ഒരു ഫസ്റ്റ് ചോയ്സ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരു ടീമിൽ ഡെഫിനറ്റ്ലി ഒരു 5 സെന്റർ ബാക്ക് ഇരിക്കുന്നതിൽ അത്യാവശ്യം തന്നെയാണ്. കാരണം ഇഞ്ചുറീസ് വരാം, നമ്മൾ ഒരുപാട് കളികൾ ഈ സീസണിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി യെസ്. റൈറ്റ് സൈഡിൽ Reece James and Malo Gusto, there's definitely no surprise there. ആ രണ്ട് പ്ലേയേഴ്സ് ഇടുന്നതിൽ പ്രെറ്റി സോർട്ടഡ് ഔട്ട്. ലെഫ്റ്റ് ബാക്കിൽ ഞാൻ കുക്കുറേനെ ഇട്ടു. And if possible my wonderful dream signing would be Calafiori. This guy is exceptional. ഞാൻ പൊതുവെ പ്ലേയേഴ്സിനെ ഹൈപ്പ് ചെയ്തിട്ടുണ്ട് ഈ ചാനലിൽ, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അത് ഫ്ലോപ്പ് ആയിട്ടുമുണ്ട്, ചിലതൊക്കെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. പക്ഷെ മിക്കതും ഫ്ലോപ്പ് ആയിട്ടേ ഉള്ളൂ ഹൈപ്പ് ചെയ്തവരെ. പക്ഷെ this I am hyping it for real. Eye test കണ്ടൊരു പ്ലെയർ ആണ് യൂറോസിൽ. This guy Calafiori is something else. എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഇൻസ്പയർഡ് ആയ മൊമെന്റ്, അവനൊരു ഓൺ ഗോൾ കൺസീഡ് ചെയ്തു ഇറ്റലിയിൽ. ഓൺ ഗോൾ കൺസീഡ് ചെയ്തിട്ട് ഇമ്മീഡിയറ്റ്ലി പുള്ളിക്കാരൻ ഒരു ബോൾ ഫീൽഡിലേക്ക് കിട്ടി. ടിപ്പിക്കലി ഒരു ഓൺ ഗോൾ കൺസീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ബോൾ കിട്ടുമ്പോൾ നമ്മൾ ആദ്യത്തെ റിയാക്ഷൻ കിക്ക് ചെയ്യാന്നുള്ളത്. അവൻ ആ ബോൾ എടുത്തു, നൈസ്ലി കൺട്രോൾ ചെയ്തു, nice lay off pass, own goal അടിച്ചു, ആരടിച്ചു അതൊന്നും ഒരു ബോധടല്ല. Absolutely calm, technical, brilliant with his feet, blah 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 blah. കൂടുതൽ പറയുന്നില്ല. പക്ഷെ for me dream signing would be Calafiori and Cucurella. Calafiori, Colwill, Fofana, Reece James back four.
That will be solid as ever. മിഡ്ഫീൽഡിൽ ഞാൻ എൻസോ ഫെർണാണ്ടസ് ആൻഡ് ലാവിയ. സാന്റോസിനെ ഞാൻ ഇട്ടിട്ടില്ല. സാന്റോസ് ലോണി പോവോ ഇല്ലയോ എന്നുള്ളത് ശരിക്കും മാറി ഇതുവരെ തീരുമാനമായിട്ടില്ല. ബട്ട് ഇവർ രണ്ടുപേരും maybe we need one more as a number 6, കാരണം ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് സ്ലോട്ടാണ്. ചിലപ്പോൾ ലെസ്ലി ഒഗോചുക്കുവിനെ നമ്മൾ നിലനിർത്തും, we don't know yet. But Enzo, Lavia definitely goes to my first two choices. ഇപ്പുറത്ത് കൈസെഡോ. കൈസെഡോന്റെ കൂടെ അവിടെ കളിക്കാൻ പറ്റിയത് ആരാണ്? Is it Lavia? Lavia അല്ല. Is it Santos? Santos ഒരു നമ്പർ 8 ആണോ, or will it be a Gallagher? കാരണം സേസറെ കാസഡായി ഡെഫിനറ്റ്ലി നമ്മളിപ്പോ ലോണി വിടുക അല്ലെങ്കിൽ വിൽക്കാനായിട്ടുള്ള ഒരു ചാൻസ് ആണ് കൂടുതൽ. ആൻഡ് റൈറ്റ് സൈഡിൽ I put Dewsbury Hall. Dewsbury ഹാളിന്റെ അവിടെ ഒരു പക്ഷേ അവിടെ കളിക്കാൻ പറ്റിയ വേറൊരു പ്ലെയർ പാൽമർ ആണ്. അപ്പൊ നമുക്ക് അവിടെ ഇന്റർചേഞ്ചബിൾ പൊസിഷൻ ഉണ്ട്. Palmer can play as a number 8/10, ആ right hand side half space utilise ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോ പിന്നെ ഉള്ളത് കാർനെ ചുക്കോമെക്ക. കാർനെ ചുക്കോമെക്കന്റെ പേര് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോ കൈസഡോ ആൻഡ് കാർനെ ചുക്കോമെക്ക ആണോ? Will that be the case? Fabrizio Romano പറഞ്ഞിട്ടുണ്ട് കാർനെ ചുക്കോമെക്ക അത്രയ്ക്ക് നല്ല ഓഫർ വന്നാൽ മാത്രമേ ചെൽസി കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ ഇപ്പൊ കൊടുക്കുന്നില്ല. They're very impressed with him. അപ്പൊ കാർനെ ചുക്കോമെക്കയുടെ ട്രാൻസ്ഫർ ന്യൂസും എല്ലാം നമ്മൾ ഈ കേൾക്കുന്ന മസാല ന്യൂസുകൾ തന്നെയാണ്. ബട്ട് we do have, നമുക്ക് ഗാലഗർ ഉണ്ട്, സാന്റോസ് ഉണ്ട്, ലെസ്ലി ഒഗോചുക്കു ഉണ്ട്, സെസറെ കാസഡായി ഉണ്ട്. അപ്പൊ ഇത്രയും പ്ലെയേഴ്സ് ഓൾറെഡി ആ മിഡ്ഫീൽഡിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ചില ടീംസിന് നമ്പർ 6 ഇല്ല. നമുക്ക് 3 നമ്പർ 6 ആണ്, 4 നമ്പർ 6 ആണ്. Enzo, Lavia, Lesley Ugochukwu and Santos. 4 number 6 ആണ് നമുക്കുള്ളത്. അതിൽ വേണമെന്നുണ്ടെങ്കിൽ സാന്റോസിന് ഒരു നമ്പർ 8 കാസഡൈ സാന്റോസ് കളിപ്പിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ Carney Chukwuemeka, not sure about it. പക്ഷെ ഇപ്പോഴത്തെ ഉള്ള ലിസ്റ്റിൽ എൻസോ ലാവിയ, കൈസഡോ ഗാലഗർ അല്ലെങ്കിൽ Caicedo Carney Chukwuemeka, Lewis Dewsbury Hall, Palmer. Right സൈഡിൽ നോണി മാഡോക്കെ ആണെങ്കിൽ നോണി മാഡോക്കെ അല്ലെങ്കിൽ പാൽമർ, ഏതെങ്കിലും ഒരു പ്ലെയർ ആയിരിക്കും. ഫ്രണ്ടിൽ Jackson, Marc Guiu, Datro Fofana, Broja, they're all on sell list. And ഇപ്പുറത്തെ സൈഡിൽ maybe we are slightly overloaded. Sterling, Mudryk out and out wingers. Nkunku ഒരു ഇൻസൈഡ് ഫോർവേഡ് ആയിട്ട് ഹാഫ് സ്പേസിൽ കളിക്കുന്ന ഒരു സ്പെഷ്യലിസ്റ്റ്. എനിക്ക് തോന്നുന്നു എൻകുങ്കു ആയിരിക്കണം starting that game. So Nkunku, Jackson, Palmer, Lewis Dewsbury Hall, Caicedo, Enzo Fernandez, ഇതായിരിക്കണം സ്റ്റാർട്ടിംഗ് 11 എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. ഇതാണ് ഇപ്പോഴത്തെ എന്റെ മനസ്സിലോട് ലൈനപ്പ് ഞാൻ കാണുന്നത്. ഇനിയിപ്പോ കാലിഫിയോറിന്റെ സൈനിങ് വന്നില്ല എന്നുണ്ടെങ്കിൽ what's happening with Chilwell? Chilwell ആയിരിക്കും അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. We not sure. ചിൽവെലിനെ കുറിച്ച് ഇതുവരെ ട്രാൻസ്ഫർ റൂമേഴ്സ് ഒന്നും കേട്ടിട്ടില്ല. But too early to say. നമുക്ക് വെയിറ്റ് ചെയ്യണം. We have to wait and watch. Maybe we sell Cucurella. Personally no, കാരണം സ്പെയിനിൽ കട്ട നിൽക്കുന്ന ഫോമാണ്. ബട്ട് ആരെങ്കിലും ഒരു 50 മില്യൺ ഓഫറിന് കുക്കുറയെ കൊണ്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നോ ബ്രെയിനർ ആണ്. നമ്മൾ മേടിച്ച കാശിന് നമ്മളൊരു പ്ലെയറിനെ കൊടുത്തു എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ബട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കാലിഫിയോറി വരണം. So Calafiori is definitely, definitely a hot hot prospect. We'll have to wait and watch. പക്ഷെ pretty interesting, we'll see how things goes. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു ലൈനപ്പ് നിഗമനം. നിങ്ങളുടെ തോട്ട്സ് അപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയാ. Whom do you change? ആരായിരിക്കും നിങ്ങൾ എവിടെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്? ഏതൊക്കെ പ്ലേയേഴ്സ് പോകാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് കമന്റ് സെക്ഷനിൽ. Thank you so much watching. Signing off SK from Chelseakaaran.